എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Centre for Development of Imaging Technology C ഡിറ്റിലേക്ക് ഇപ്പോൾ പത്താം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് ജോലി അവസരമുണ്ട്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കേരള സർക്കാരിന്റെ കീഴിൽ Centre for Development of Imaging Technology C DIT ആണ് ഇപ്പോൾ സ്കാനിംഗ് അസിസ്റ്റന്റ് തസ്തികയിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. അപേക്ഷകൾ അയക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസിയാണ് വരുന്നത്. തസ്തികയുടെ പേര് സ്കാനിംഗ് അസിസ്റ്റന്റ് ആണ്. അപേക്ഷിക്കാൻ വേണ്ട വിദ്യാഭ്യാസ യോഗ്യത പത്താം ക്ലാസ് പാസ്സായിരിക്കണം. കൂടാതെ കമ്പ്യൂട്ടർ പരിജ്ഞാനം ഉണ്ടായിരിക്കണം. താൽക്കാലിക നിയമനമാണ് വരുന്നത്. ജില്ലകൾ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും നിയമനം വരുന്നത്. ഏതൊക്കെ ജില്ലയിലാണ് ജോലി ലഭിക്കുന്നത് നോക്കാം. കണ്ണൂർ, കോഴിക്കോട്, വയനാട്, മലപ്പുറം, തൃശ്ശൂർ, പാലക്കാട് ജില്ലകളിലായിരിക്കും ജോലി വരുന്നത്. അപേക്ഷകൾ അയക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട site careers dot C D I T dot O R G ആണ്. ഈ സൈറ്റ് വഴിയാണ് അപേക്ഷകൾ അയക്കേണ്ടത്. സെലക്ട് ചെയ്യുന്നത് പത്താം ക്ലാസ്സിലെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും. കൂടാതെ പ്ലസ് ടു അല്ലെങ്കിൽ ഡിഗ്രി അല്ലെങ്കിൽ ഡിപ്ലോമയൊക്കെ ഉള്ളവർക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. പത്താം ക്ലാസ്സാണ് യോഗ്യത വേണ്ടെങ്കിലും കൂടുതൽ വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്ക് അതനുസരിച്ചുള്ള വെയിറ്റേജ് മാർക്കിൽ ലഭിക്കുന്നതായിരിക്കും. ഈ ഒരു മാർക്കിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ജോലിക്ക് തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ അപേക്ഷകൾ അയക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട സൈറ്റ് നേരത്തെ പറഞ്ഞു, careers dot C D I T dot O R G ആണ്. അപേക്ഷകൾ അയക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ പതിനെട്ട് വൈകുന്നേരം അഞ്ച് മണി വരെയാണ്. അപേക്ഷയോടൊപ്പം സ്കാൻ ചെയ്ത നിങ്ങളുടെ പത്താം ക്ലാസ് സർട്ടിഫിക്കറ്റ്, മാർക്ക് ഷീറ്റ്, പിന്നെ പ്ലസ് ടു ഡിഗ്രിയൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റ് കൂടി വെക്കേണ്ടതാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. കേരള സർക്കാരിൻ്റെ കീഴിൽ സി ഡിറ്റിലൊക്കെ ഇപ്പോൾ ജില്ലാ അടിസ്ഥാനത്തിൽ ജോലി നേടാവുന്നതാണ്. പത്താം ക്ലാസ് യോഗ്യത മാത്രം മതി. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. തസ്തികയുടെ പേര് സ്കാനിങ് അസിസ്റ്റൻ്റ് ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.